നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആയിഷയുടെ ഡീറ്റെയിൽസാണ്. ആയിഷയുടെ second marriage ആണ്. രണ്ട് മക്കളുണ്ട്. ഇവരെ കാണാനൊക്കെ വെളുത്ത് നല്ല സുന്ദരിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അഞ്ചടി രണ്ടിഞ്ചാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നംകുളം ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് മുൻഗണന കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് സൗദയുടെയാണ്. സൗദയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. second marriage ആണ്. ആദ്യത്തെ marriage അഞ്ച് മാസം മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ qualification S S L C ആണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് വരുന്നത്. കളറ് വൈറ്റ് ആണ്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജോലിയോ മറ്റു കാര്യങ്ങളൊന്നും ഡിമാൻഡായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.